കൂരിരുൾ നീക്കിയുദിച്ചവനെ ദിവ്യാനുഗ്രഹമേകണമേ, ഗ്രഹമേകണമേ. ഇരുൾ നീക്കിയുദിച്ചവനെ ദിവ്യാനുഗ്രഹമരുളിയ ഗുരുനാഥ ദിവ്യാനുഗ്രഹമേകണമേ.
നോർത്ത് പറവൂർ സെന്റ് തോമസ് കോട്ടയ്ക്കാവ് ഫൊറോന ദേവാലയത്തിന്റെ കീഴിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് സ്ഥാപിതമായ മാർക്കറ്റ് കപ്പേളയിലെ വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിച്ചു. വൈകിട്ട് നടന്ന ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് വികാരി റവറന്റ് ഡോക്ടർ ജോസ് പുതിയേടത്ത് മുഖ്യ കാർമ്മികനായി.
കർത്താവിന് പ്രതിഷ്ഠിതമായ വിശുദ്ധ കുരിശിന്റെ ഈ കപ്പേളയിൽ നമ്മളെല്ലാവരും വർഷത്തിലൊരിക്കൽ ഒന്ന് ചേർന്ന് ഈ പരിശുദ്ധമായ അന്തരീക്ഷത്തിൽ, കപ്പേളയുടെ അന്തരീക്ഷത്തിൽ നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് ബലിയർപ്പിച്ച് അനുഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ മാർക്കറ്റിന്റെ പ്രത്യേക പശ്ചാത്തലത്തിൽ ഇവിടെ അധ്വാനം ചെയ്യുന്ന വിവിധ ബിസിനസ്സുകാരും കച്ചവടക്കാരും ആയിട്ടുള്ള ആളുകളെ എല്ലാവരെയും സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാൻ, ദൈവത്തിന്റെ സംരക്ഷണം നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രയത്നങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മളെല്ലാവരും ഈ ബലിയിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. സാർവത്രിക സഭ സെപ്റ്റംബർ 14-ാം തീയതി വിശുദ്ധ കുരിശിന്റെ തിരുനാളായിട്ട് ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ ഒരു പ്രത്യേക പശ്ചാത്തലം നമുക്കറിയാം. ഇന്ന് വായിച്ചു കേട്ട വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങൾ ഇത് വളരെ വ്യക്തമായി അതിന്റെ മഹത്വവും പ്രാധാന്യവും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
അസിസ്റ്റന്റ് വികാരി ഫാദർ സുജിത് കൂവേലി സഹകാർമ്മികനായി. തുടർന്ന് വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് എഴുന്നള്ളിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും നേർച്ച വിതരണവും നടന്നു. തിരുനാൾ കൺവീനർ പിയൂസ് പഞ്ഞിക്കാരൻ, കൈക്കാരന്മാരായ ജിസ്മോൻ Augustine Mecheri, Binoy Andrew Srampickal, vice chairman Bosco Payyappilly, secretary Baiju Karayil, treasurer Roy Alappad തുടങ്ങിയവർ നേതൃത്വം നൽകി. CJ Joy, City Voice News Bureau, North Paravur.